പതിനൊന്ന് വർഷത്തെ പിണക്കം മറന്ന പെരുന്നയിലെ എൻ എസ് എസ് വേദിയിലെത്തിയ രമേശ് ചെന്നിത്തലയെ വാനോളം പുകഴ്ത്തി N S S general secretary G Sukumaran Nair. N S എസിന്റെ പുത്രൻ എന്ന് രമേശ് ചെന്നിത്തലയെ ജി സുകുമാരൻ നായർ വിശേഷിപ്പിച്ചു. മന്നം ജയന്തി സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ അർഹനായ ആൾ രമേശ് ചെന്നിത്തലയാണെന്നും കോൺഗ്രസിന്റെ നേതാവെന്ന നിലയിലല്ല രമേശ് ചെന്നിത്തലയെ ക്ഷണിച്ചതെന്നും ജി സുകുമാരൻ നായർ പറഞ്ഞു.
രമേശ് ചെന്നിത്തലയെ വിളിച്ചത് കോൺഗ്രസ് എന്നുള്ള മുദ്രയിലല്ല. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് നായർക്ക് നായർ സർവീസ് സൊസൈറ്റിക്ക് എന്തെങ്കിലും നേട്ടമുണ്ടാക്കാമോ എന്ന് ഉദ്ദേശിച്ചുമല്ല. ശ്രീ രമേശ് ചെന്നിത്തല കളിച്ചു നടന്ന കാലം മുതൽ ഈ മണ്ണിൻ്റെ സന്തതിയാണ്. അവിടെ ഞങ്ങൾ രാഷ്ട്രീയം നോക്കിയില്ല. എൻ എസ് എസിൻ്റെ ഒരു പുത്രനാണ്. വേറൊരു പുത്രൻ അപ്പുറത്തിരിപ്പുണ്ട്, കമ്മ്യൂണിസ്റ്റ് ചേരിയിലിരിക്കുന്ന ആളാണ് ഗണേഷ് കുമാർ. ഒരേ വേദിയിലല്ലേ ഇരിക്കുന്നത്. അവർക്ക് മാത്രമല്ല, എല്ലാ നായന്മാർക്കും അവർക്കിഷ്ടമുള്ള രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കാൻ ഉള്ള അനുവാദം കൊടുത്തിട്ടുണ്ട്. അവരുടെ കുടുംബം മറക്കരുതെന്ന് മാത്രമേ നമുക്ക് ആഗ്രഹമുള്ളൂ.
മന്ത്രി കെ ബി ഗണേഷ് കുമാറിനെയും എൻ എസ് എസിന്റെ പുത്രൻ എന്നാണ് ജി സുകുമാരൻ നായർ വിശേഷിപ്പിച്ചത്. ജി സുകുമാരൻ നായർക്ക് നന്ദി പറഞ്ഞായിരുന്നു രമേശ് ചെന്നിത്തലയുടെ മറുപടി പ്രസംഗം. മന്നം ജയന്തി സമ്മേളനം ഉദ്ഘാടനത്തിനുള്ള അവസരം ജീവിതത്തിലെ വലിയ സൗഭാഗ്യമാണ്. ജീവിതത്തിലെ നിർണായക ഘട്ടങ്ങളിൽ അഭയം നൽകിയത് എൻ എസ് എസ് ആണെന്നും ആ ബന്ധം മുറിച്ചു മാറ്റാൻ ആര് വിചാരിച്ചാലും സാധ്യമല്ലെന്നും രമേശ് ചെന്നിത്തലയുടെ വൈകാരിക പ്രതികരണം.
തികഞ്ഞ അഭിമാന ബോധത്തോടെയാണ് നൂറ്റി നാൽപ്പത്തെട്ടാമത് മന്നം ജയന്തി ആഘോഷ പരിപാടികളിൽ നിങ്ങളോടൊപ്പം ഞാനും പങ്കെടുക്കുന്നത്. ഞാനിതെൻ്റെ ജീവിതത്തിലെ ഒരു സൗഭാഗ്യമായി കാണാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. ഈ മണ്ണുമായി അത്രമാത്രം ബന്ധമുള്ള ഒരാളാണ് ഞാൻ. ആ ബന്ധം ആര് വിചാരിച്ചാലും മുറിച്ചു മാറ്റാൻ കഴിയാത്തതാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ ജീവിതത്തിലെ ഒരു സന്നിഗ്ധ ഘട്ടത്തിൽ എന്നെ സഹായിച്ചതും എനിക്ക് അഭയം തന്നതും എൻ എസ് എസ് ആണ് എന്ന് പറയാൻ എനിക്കതിയായ സന്തോഷം.
മതനിരപേക്ഷതയുടെ ബ്രാൻഡാണ് എൻ എസ് എസ് എന്ന രമേശ് ചെന്നിത്തല നൂറ്റി നാൽപ്പത്തിയെട്ടാമത് മന്നം ജയന്തി സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് പെരുന്നയിൽ പറഞ്ഞു. ടോബി ജോൺസൺ കൂടുതൽ വിവരങ്ങൾ നൽകും പെരുന്നയിൽ നിന്ന്. ടോബി, മന്നം ജയന്തി സമ്മേളനം ഇത്തവണ ഒരുപക്ഷെ രാഷ്ട്രീയ കേരളം ആകെ അത് അത് അവിടേക്ക് സാഗൂതം വീക്ഷിക്കുന്നുണ്ടായിരുന്നു. അത് രമേശ് ചെന്നിത്തല അതിന്റെ ഉദ്ഘാടന ഉദ്ഘാടകനായി എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു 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 പൊളിറ്റിക്കൽ ഇവന്റ് കൂടിയായി മാറി. ആ പ്രസംഗവും ഏതാണ്ട് അതിനോട് ചേർന്ന് വെക്കുന്നതായിരുന്നു ജി സുകുമാരൻ നായരുടെയും രമേശ് ചെന്നിത്തലയുടെയും ഒക്കെ പ്രസംഗം. എന്താണ് നമ്മൾ ഈ പരിപാടി ആകെ വീക്ഷിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്? എത്ര വലിയ പ്രാധാന്യം ഈ രണ്ട് പ്രസംഗങ്ങൾക്കും ഉണ്ട്?
വിജയകുമാർ, തീർച്ചയായിട്ടും വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട് എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം. എടുത്തു പറയേണ്ട ഒരു കാര്യം, പി ജെ കുര്യൻ, തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ പോലെയുള്ള മുതിർന്ന നേതാക്കൾ ഒരു വശത്ത്, അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടം അടക്കമുള്ള യുവ നേതാക്കൾ, ഇവരെല്ലാം ഈ സദസ്സിൽ ഇരിക്കുമ്പോഴാണ് ഈ ഒരു പ്രസംഗം സുകുമാരൻ നായർ നടത്തിയത്. അതുപോലെ തന്നെ രമേശ് ചെന്നിത്തല അതിന് മറുപടി നൽകിയത് എന്നുള്ളതാണ് മറ്റൊരു ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. കഴിഞ്ഞ കുറേ നാളുകളായി തന്നെ ഈ ചർച്ച സജീവമായിരുന്നു. സാധാരണ ഇത്തരത്തിൽ വലിയ രാഷ്ട്രീയ വിവാദങ്ങളോ അല്ലെങ്കിൽ ചർച്ചകളോ ഒക്കെ നടക്കുമ്പോൾ ആ അത്തരത്തിൽ പ്രസക്തമായിട്ടുള്ള ആളുകളെ ഇവിടേക്ക് ക്ഷണിക്കാറുണ്ട് മുഖ്യപ്രഭാഷണത്തിനും അതുപോലെ തന്നെയുള്ള ഉദ്ഘാടനത്തിനുമൊക്കെ. എന്നാൽ രമേശ് ചെന്നിത്തലയെ ക്ഷണിച്ചതോടുകൂടിയാണ് ഇത് വലിയ വാർത്താ പ്രാധാന്യമായത് എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. പതിനൊന്ന് വർഷം നീണ്ട അകൽച്ചയാണ്. അതായത് താക്കോൽ സ്ഥാനത്തേക്ക് രമേശ് ചെന്നിത്തലയെ കൊണ്ടുവരണമെന്ന്, ഉമ്മൻചാണ്ടി സർക്കാരിൽ കൊണ്ടുവരണമെന്നുള്ള ഒരു ആവശ്യം സുകുമാരൻ നായർ മുന്നോട്ട് വെച്ചതോടുകൂടിയാണ് ആ ഒരു വലിയൊരു ആശയക്കുഴപ്പത്തിലേക്കും ഒരു ഒരു അകൽച്ചയിലേക്ക് പോയത്. രമേശ് ചെന്നിത്തലയ്ക്ക് അന്നത്തെ സാഹചര്യത്തിൽ കെ പി സി സി അധ്യക്ഷനായിട്ടിരുന്നപ്പോൾ അത് പൂർണ്ണമായിട്ട് അതിനെ അംഗീകരിക്കാൻ സാധിച്ചില്ല, അതിനെ തള്ളിപ്പറയേണ്ട ഒരു സാഹചര്യം വന്നു. എന്നാൽ പതിനൊന്ന് വർഷത്തെ ഇപ്പുറത്തേക്ക് എത്തി നിൽക്കുമ്പോൾ, ഒരു ലോക്സഭ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി പടിവാതിക്കൽ എത്തി നിൽക്കുമ്പോൾ നേരെ തിരിച്ചാണ് കാര്യങ്ങൾ. അതായത് എൻ എസ് എസുമായി കൂടുതൽ അടുക്കുന്നു അല്ലെങ്കിൽ കൂടുതൽ അടുത്തിരിക്കുന്നു രമേശ് ചെന്നിത്തല എന്നുള്ളതാണ് ഇന്ന് നമുക്ക് വേദിയിൽ കാണാൻ സാധിച്ചത്. എൻ എസ് എസിന്റെ ഒരു പുത്രനാണ് രമേശ് ചെന്നിത്തല. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ ഏറ്റവും യോഗ്യൻ രമേശ് ചെന്നിത്തലയാണെന്ന് സുകുമാരൻ നായർ പറഞ്ഞു വെക്കുമ്പോൾ പൂർണ്ണമായിട്ടുള്ളൊരു പിന്തുണ സുകുമാരൻ നായരുടെ പക്കൽ നിന്നും അതുപോലെ തന്നെ എൻ എസ് എസിന്റെ ഭാഗത്ത് നിന്നും രമേശ് ചെന്നിത്തലയ്ക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ അകത്ത് എടുത്തു കാണേണ്ടത്. അതോടൊപ്പം തന്നെ രമേശ് ചെന്നിത്തല തിരിച്ചു പറഞ്ഞ മറുപടികളും വളരെയധികം പ്രാധാന്യമർഹിക്കുന്നതാണ്. മതനിരപേക്ഷത കാത്തു സൂക്ഷിക്കാൻ അത് അതിനുവേണ്ടിയുള്ള ഒരു ബ്രാൻഡ് അംബാസഡറാണ് സുകുമാരൻ നായർ എന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു വെക്കുന്നതോടുകൂടി ആ ഒരു ബന്ധം കൂടുതൽ ദൃഢമാകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ഇന്ന് ഈ വേദിയിൽ കാണാൻ സാധിച്ചത്. എന്തായാലും കോൺഗ്രസ് രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആര് എന്നുള്ള ഒരു ചർച്ച വലിയ രീതിയിൽ നടക്കുന്നുണ്ട്. ഒരു ഒരു വശത്ത് വി ഡി സതീശനും അതുപോലെ തന്നെയുള്ളവരും ശക്തമായി ഈ ഉപതെരഞ്ഞെടുപ്പിന്റെ ഒരു ഘട്ടത്തിൽ, ഉപതെരഞ്ഞെടുപ്പ് വിജയിച്ച ഒരു ഘട്ടത്തിൽ മുന്നോട്ട് പോകുമ്പോഴാണ് ഒരു വലിയ ട്വിസ്റ്റ് പോലെ രമേശ് ചെന്നിത്തല വീണ്ടും പൂർവാധികം ശക്തിയോടുകൂടി മറുചേരിയിൽ വരുന്നത്. അദ്ദേഹത്തിന് എൻ എസ് എസിന്റെയും എസ് എൻ ഡി പിയുടെയും ഒക്കെ പിന്തുണ ലഭിക്കുന്നു. ഒപ്പം തന്നെ ലീഗിന്റെ ഒരു പിന്തുണ കൂടി വരുന്നു എന്നുള്ളത് അദ്ദേഹത്തെ കൂടുതൽ ശക്തനാക്കും ഈ ഒരു രാഷ്ട്രീയ പോരാട്ടത്തിൽ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ഈ ഒരു സമ്മേളനത്തോടു കൂടി രമേശ് ചെന്നിത്തല കൂടുതൽ കരുത്തനായിരിക്കുന്നു കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വിജയകുമാർ.
യെസ്, ടോബി ജോൺസൺ ആണ് വിവരങ്ങൾ നൽകിയത് പെരുന്നയിൽ നിന്ന്. എന്താണ് കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ നേതൃ നേതൃ ചർച്ചകളൊക്കെ ചേർത്ത് വെച്ചാണ് എൻ എസ് എസിന്റെ പെരുന്നയിലെ മന്നം ജയന്തി ആഘോഷ പരിപാടിയിൽ രമേശ് ചെന്നിത്തല ഉദ്ഘാടകനായതും അദ്ദേഹം അവിടെ നടത്തിയ പ്രസംഗം ജി സുകുമാരൻ നായർ അദ്ദേഹത്തെ എൻ എസ് എസിന്റെ പുത്രൻ എന്നൊക്കെ വിശേഷിപ്പിച്ചതുമൊക്കെ ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. അതിന്റെ വിശദാംശങ്ങളാണ് ടോബി പങ്കുവച്ചത് പെരുന്നയിൽ നിന്ന്.